കുഞ്ഞുങ്ങളിലെ ഡയപ്പർ റാഷസ് തടയാൻ ഇനി പറയുന്ന കാര്യങ്ങൾ ചെയ്യുക. വിശദീകരിക്കാം ethnic health court. ഇന്നത്തെ കാലത്ത് കുഞ്ഞുങ്ങളെ ഡയപ്പർ ഇടാതെ കാണാറില്ല, പ്രത്യേകിച്ചും പുറത്തു പോവുകയാണെങ്കിലും അല്ലെങ്കിലും. ഇനി ഉറങ്ങുകയാണെങ്കിൽ പോലും ഡയപ്പർ ഇട്ടുകൊണ്ടായിരിക്കും കുഞ്ഞുങ്ങളെ ഉറക്കുക. ഇങ്ങനെ സ്ഥിരമായി ഡയപ്പറിൽ തന്നെ ഇരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് കാലിന്റെ തുടയിടുക്കിലുമൊക്കെ പാടുകൾ കാണാം. അതായത് ഡയപ്പർ കൊണ്ട് പൊതിഞ്ഞിരിക്കുന്ന കുഞ്ഞിന്റെ അടിഭാഗത്ത് ചുവന്നിരിക്കുന്ന ചർമ്മത്തെയാണ് ഡയപ്പർ റാഷ് എന്ന് പറയുക. ഇത് സാധാരണയായി മൂത്രത്തിൽ നിന്നും മലവിസർജനത്തിൽ നിന്നും ഈർപ്പം നിലനിൽക്കുന്നത് മൂലം സംഭവിക്കുന്നതാണ്. ഇതുകാരണം അമ്മമാർക്കും വിഷമമാണ്. എന്നാൽ ഇതിനുള്ള പരിഹാരം വീട്ടിൽ തന്നെ കാണാവുന്നതാണ്. കുഞ്ഞുങ്ങളുടെ ചർമ്മം ലോലവും സൗമ്യവുമായിരിക്കും. അതിനാൽ വളരെ ശ്രദ്ധിച്ചു തന്നെ വേണം കൈകാര്യം ചെയ്യാൻ. ഡയപ്പർ ബ്രാൻഡ് ഉപയോഗിക്കുന്നത് പെട്ടെന്ന് മാറ്റുമ്പോൾ കുഞ്ഞിന്റെ ചർമ്മത്തിൽ പാടുകൾ വരാവുന്നതാണ്. കൃത്യസമയത്ത്, അതായത് മലവും മൂത്രവുമൊക്കെ നിറഞ്ഞ ഡയപ്പർ മാറ്റിയില്ലെങ്കിലും ഇത് ചർമ്മത്തെ പ്രകോപിപ്പിക്കാം. ശരിയായ രീതിയിലല്ല ഡയപ്പർ ധരിച്ചിരിക്കുന്നതെങ്കിൽ അതും ചർമ്മത്തിൽ ചെറിയ കുരുക്കളോ തിണർപ്പോ ഉണ്ടാക്കാം. കൂടുതൽ നേരം നനവോടെ ഇരുന്നാൽ ബാക്ടീരിയകൾക്ക് പ്രജനനം നടത്താൻ കഴിയുന്നു. അതിനാൽ ഈ ഭാഗങ്ങൾ എപ്പോഴും നന്നായി വൃത്തിയാക്കിക്കൊണ്ടിരിക്കണം. അല്ലെങ്കിൽ കുരുക്കളും തിണർപ്പുമൊക്കെ കൊണ്ട് കുഞ്ഞ് അസ്വസ്ഥമാവാം. ഇനി ചെയ്യേണ്ട കാര്യങ്ങൾ: ഡയപ്പർ ചുണങ്ങുകൾ തടയാൻ കുഞ്ഞിന്റെ ചർമ്മം കഴിയുന്നത്ര വൃത്തിയുള്ളതാക്കി വയ്ക്കുക. 2. ചെറു ചൂടുള്ള വെള്ളത്തിൽ മൃദുവായ ഒരു ക്ലോത്ത് അഥവാ കുഞ്ഞിന്റെ ടവൽ ഉപയോഗിച്ച് കുഞ്ഞിന്റെ അടിഭാഗം മുന്നിൽ നിന്ന് പിന്നിലേക്ക് വൃത്തിയാക്കുക. 3. കുഞ്ഞിന്റെ കാലിന്റെയും വയറിന്റെയും ഒക്കെ എവിടെയൊക്കെയാണ് തൊലി മടക്കുകൾ ഉള്ളത് അവിടെയൊക്കെ വൃത്തിയാക്കുക. ഇത് ഇണക്കമുള്ളതാക്കും. അല്ലെങ്കിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമുള്ള ക്രീം പുരട്ടി കൊടുക്കുക. 4. കുഞ്ഞു മൂത്രമൊഴിക്കുകയോ മലമൂത്ര വിസർജനം നടത്തുകയോ ചെയ്താൽ ഉടൻ തന്നെ ഡയപ്പർ മാറ്റുകയും നേരിയ ചൂടുള്ള വെള്ളത്തിൽ കഴുകിയെടുക്കുകയും ചെയ്യുക. 5. കുഞ്ഞുങ്ങളുടെ കാലുകൾക്കിടയിലും മറ്റുമൊന്നും ബേബി പൗഡറോ ക്രീമുകളോ ഉപയോഗിക്കരുത്. ഡയപ്പർ ലൂസായി ഇട്ടുകൊടുക്കുക. ഡയപ്പർ ഇല്ലാതെ കുഞ്ഞിനെ ഉറങ്ങാൻ അനുവദിക്കുക. 6. ഡയപ്പർ റാഷസ് മൂലം ഉണ്ടാവുന്ന തടിപ്പോ തിണർപ്പുകൾക്കോ ഉരുക്കു വെളിച്ചെണ്ണ ഉപയോഗിക്കാവുന്നതാണ്. മൃദുവായി തടവിക്കൊടുക്കുക. 8. ഡയപ്പർ റാഷസിന് മുലപ്പാൽ വളരെ നല്ലതാണ്. കുഞ്ഞുങ്ങളുടെ തിണർപ്പുള്ള സ്ഥലങ്ങളിൽ ഏതാനും തുള്ളികൾ ഉറ്റിച്ചു കൊടുക്കുക. ഇതുമൂലം വേദന കുറയുകയും അവ പടരാതിരിക്കാനും സഹായിക്കുന്നു. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ. Ethnic Health Court, forward to good health.